ഒന്നര വർഷം മുന്നേ നമ്മൾ മേടിച്ച സാധനത്തെയാണ് നമ്മൾ അതിനുശേഷം ഇന്ന് പർച്ചേസ് ചെയ്യുന്നത്. ഇവരെ നമ്മളിപ്പോൾ റിലീസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബേർഡ്സിനെല്ലാം പിടിച്ച് മാറ്റിയതിന് ശേഷം വിഷം വെച്ച് കേട്ടോ. അവിടെ മുമ്പ് നമ്മുടെ ഷാർക്കൂട്ട വന്നേക്കണുണ്ടോ, ഞാൻ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ആറ് മാസം കൊണ്ട് തന്നെ നല്ല സൈസ് വയ്ക്കും കേട്ടോ ഇവർ. ഇപ്പം തന്നെ ഇതിൻ്റെ അകത്തൊരു ഇരുന്നൂറ് പ്ലസ് മീനുകളായി. നമ്മളൊരു സൂപ്പർ പർച്ചേസ് കഴിഞ്ഞ് നമ്മുടെ വീട്ടിലോട്ട് എത്തി കേട്ടോ. അപ്പോൾ വീട്ടിലോട്ട് എത്തണ വഴിക്ക് തന്നെ നല്ല കിടില മഴയായിരുന്നു. നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയപ്പം നേരിച്ച ചൂട്, മുപ്പത്തേഴ് ഡിഗ്രി ആയിരുന്നു ചൂട്. അപ്പോൾ ഞാനും കാർത്തോട്ടാണ് കേട്ടോ ഇന്ന് പോയി പർച്ചേസ് ചെയ്ത്. ഇങ്ങോട്ട് നോക്കിയേ, എൻ്റെ അമ്പു നല്ല ഇരുട്ടി കേട്ടോ. ഇത് സൂപ്പറായിട്ട് ഇവിടെ മൊത്തം ഇരുട്ടി. ഒരു അടിപൊളി മഴയായിരുന്നു. ചെറുക്കൻ കിടന്ന് ഉറക്കമായിരുന്നു കേട്ടോ വണ്ടിയിൽ, സുഖം ഉറക്കമായിരുന്നു. നമുക്ക് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയ ഷോപ്പിൽ നിന്ന് ഇങ്ങോട്ട്. അപ്പോൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന ആൾ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരാളാണ്. ഒന്നര വർഷം മുന്നേ നമ്മൾ മേടിച്ച സാധനത്തെയാണ് നമ്മൾ അതിനുശേഷം ഇന്ന് പർച്ചേസ് ചെയ്യുന്നത്. ഇതുവരെ നമ്മൾ അതിനിടയ്ക്ക് പർച്ചേസ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന് നിധിക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നിധി ഇല്ല, നിധി ഓഫീസിൽ പോയേക്കാണ്. അപ്പോൾ എന്തായാലും മഴ കാരണം നമ്മൾ അധികം നേരം വെച്ച് താമസിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ കൊണ്ട് നമ്മൾ എടുത്തിടാം. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, പോയി കണ്ടിട്ട് വാ നമ്മൾ എന്തൊക്കെയാണ് മേടിച്ച് കൊണ്ടുവന്നതെന്ന്. ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനും ഉണ്ട്, കാർത്തും ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഫീഡ് എടുക്കാനാണ് വന്നത്. ഫീഡ് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ രണ്ടുമൂന്ന് പേരതോ അവിടെ ഞാൻ നോക്കിയിട്ടിട്ടുണ്ട്. കാർത്ത് ഇവിടെ ആദ്യമായിട്ടല്ലേ വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ നോക്കട്ടെ. അവിടുന്ന് നോക്കുകയാണെങ്കിൽ നമ്മളെ ഓസ്കാർ കിടപ്പുണ്ട്. ദേ ഇവിടെ നമ്മളെ ഗോൾഡ് ഫിഷാണ് കേട്ടോ ഈ കിടക്കുന്നത്. നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് എടുക്കാനാണ് ബ്രോ പോയേക്കുന്നത്. ഒറാൻഡ ഗോൾഡ് ഫിഷാണ് കിടക്കുന്നത്. നോക്കിയേ, ഇത് നമ്മളെ മൂൺ ടെയിൽ മോളീസ് ആണ് കേട്ടോ ഈ പോകുന്നത്. ഇവിടെ നമ്മളെ ഗോസ്റ്റ് ഫിഷ് കിടപ്പുണ്ട് കേട്ടോ. അതെ, അവ എങ്ങനെയൊക്കെയോ പോകുന്നുണ്ട്. പോളാർ ബ്ലൂ അല്ലേ കിടക്കുന്നേ? യെസ്, ദേ കുറച്ച് നല്ല വെറൈറ്റീസ് അല്ലേ? ആ പാറ്റേൺ നോക്കിക്കേ, നൈസായിട്ടുണ്ട്. ഇത് നമ്മളെ ടൈഗർ ഫിഷ് ആണ് കേട്ടോ. അതെ, ഇവിടെ മുഴുവനും ഫൈറ്റേഴ്സാണ് കേട്ടോ. ഇഷ്ടം പോലെ വെറൈറ്റി ഫൈറ്റേഴ്സാണ് അങ്ങ് അറ്റം വരെ കിടക്കുന്നത്. നമ്മളെ വലിയ കുളത്തിനകത്ത് കൊണ്ടിട്ടാലോ നമുക്ക് ഫൈറ്റേഴ്സിനെ ഫൈറ്റ് കൂടുമെന്തോ, പക്ഷെ പിന്നെ കാണാൻ കിട്ടത്തില്ല, അത് മാത്രമേ ഒരു പ്രശ്നമായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വന്നത് ദേ ഇവരെയും കൂടി എടുക്കാനാണ് കേട്ടോ വന്നത്. ഇവർ കൊള്ളാം, നമ്മൾ പണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ തുടങ്ങിയിരുന്ന സമയത്ത് എടുത്തതാണ് കേട്ടോ ഇത്. എന്ന് വെച്ചാൽ നമ്മളെ റെയിൻബോ ഷാർക്കാണ്. ഗൗരാസ് കിടപ്പുണ്ട്. ദേ നൈസായിട്ടുണ്ടല്ലേ ഗൗരാസ്. ആ ആ റെയിൻബോ ഷാർക്കും കൂടി എത്ര പീസ് ഉണ്ട് ബ്രോ അത്? ആ എന്നാൽ പത്ത് പീസ് എടുത്തോ. വെള്ളം കറുപ്പും എല്ലാം എടുത്തോ ബ്രോ?
മിക്സ് ചെയ്ത.
ഓ, മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ ടാങ്കിൻ്റെ അകത്ത് കിടക്കുന്ന നമ്മളെ റെയിൻബോ ഷാർക്കിനെ മൊത്തം നമ്മളങ്ങ് എടുക്കുകയാണ് കേട്ടോ. അതോ പോകുന്നു ഓടി. അപ്പോൾ അതെ നമ്മൾ പാക്ക് ചെയ്തെടുത്തു. ദേ കണ്ടില്ലേ, നമ്മൾ എത്ര വർഷം മുന്നേടാ നമ്മളത് വാങ്ങിച്ചത്? ഒരു ഒന്നര വർഷം മുന്നെയാണല്ലേ മേടിച്ചത്. ഏകദേശം ആറ് മാസം കൊണ്ട് തന്നെ നല്ല സൈസ് വയ്ക്കും കേട്ടോ ഇവർ. നമ്മളതിലൊരു നാലിഞ്ചായിരുന്നപ്പോൾ എന്തിനോ ഡെഡായി പോയിക്കൊണ്ടിരുന്നത്. കാരണം നമ്മളന്ന് ഒന്ന് ഓർമ്മയുണ്ടോ, നമ്മളെ ടാങ്കിൻ്റെ അകത്ത് എന്തോ അസുഖം വന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ടാങ്ക് മാറ്റിയിട്ടപ്പം കറണ്ട് പോയി, എയർ നിന്ന് അങ്ങനെ കുറേ ഡെഡായി. അപ്പം എന്തായാലും നമുക്ക് ഇതുകൊണ്ട് നമ്മൾ വലിയ ടാങ്കിലിടാം, എന്തായാലും സെറ്റായിട്ട് വളരും കേട്ടോ. സമയം വന്നിട്ട് ദേ രണ്ട് മണിയാട്ടോ. അപ്പോൾ ദേ നമ്മളെടുത്തു. ദേ കാർത്തൂൺ ഫ്രണ്ട് രണ്ട് കവർ നിറച്ച് സാധനം കൊണ്ടുപോകുന്നുണ്ട്. ദേ എൻ്റെ കയ്യിലുമുണ്ട് ഒരു കവർ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീടെത്താം. യെസ്, അപ്പോൾ കണ്ടായിരുന്നല്ലോ. അങ്ങനെ അതെ നമ്മൾ ആൾക്കാരെ എടുത്തുകൊണ്ട് നമ്മളെ കൂട്ടിൻ്റെ അകത്ത് കൊണ്ടുപോവുകയാണ്. ഞാൻ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ ആൾക്കാർ. ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് വൈറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് റിലീസ് ചെയ്യണ സമയത്ത് കറക്റ്റായിട്ട് എല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതെ, ഇതൊരു കവറ്, ഇത് രണ്ടാമത്തെ കവറ്, ഇത് മൂന്നാമത്തെ കവറ്. മഴ പെയ്യുന്നതിന് മുന്നേ നമ്മളെ കൂട്ടിലോട്ട് എത്തട്ടെ. ഓക്കെ, അപ്പോൾ അതെ നമ്മൾ നമ്മളെ കൂട്ടിൻ്റെ അകത്തോട്ട് എത്തി കേട്ടോ. ഇത് ഇവിടെ വെച്ചേക്കാണ് നമ്മളെ സാധനങ്ങൾ. ഓഹ്, മൂന്ന് വലിയ കവർ, ഏറ്റവും വെയിറ്റുള്ള കവർ നമ്മുടെ ആ കാർത്തൂന് തന്നെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ലൈറ്റ് ഇട്ട് കേട്ടോ. ലൈറ്റ് ഇട്ട് കഴിഞ്ഞ് നമുക്കൊന്നും കാണാൻ പറ്റില്ല. സമയം കാണിച്ചു തരാം നിങ്ങൾക്ക് ഞാൻ. നാലര നാലര ആയതേ ഉള്ളൂ. കണ്ടില്ലേ, ഇരുട്ട് കണ്ടില്ലേ. നെറ്റ് മാറ്റണം. നെറ്റ് മാറ്റിയിട്ട് നമുക്കത് ഇവരാദ്യം എടുത്ത് മാറ്റാം. കാരണം ഇവരെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഇവർക്ക് ഡെഡ് ആയി പോകാൻ ചാൻസ് കൂടുതലാണ്. എന്നിട്ട് ഇവരെയും കൂടി മാറ്റാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതെ നമ്മൾ ഷീറ്റ് മാറ്റി കാണിച്ചു തരാം. നമ്മൾ മാറ്റിയപ്പോൾ തന്നെ എല്ലാവരും മുമ്പ് നമ്മുടെ ഷാർക്കൂട്ട വന്നേക്കണുണ്ടോ, സൂപ്പറായിട്ടുണ്ടല്ലേ. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളതെ കുഞ്ഞിലെ മേടിച്ച് നമ്മളെ മോളീസൊക്കെയാണ് കേട്ടോ ഈ പോകുന്നത്. ഇതേ അതെ കുട്ടികളുണ്ട്. കഴിഞ്ഞ ദിവസം കുറച്ച് കുട്ടികളെ നമ്മൾ കണ്ടു കേട്ടോ. പക്ഷെ അത് ഈ മൂലയ്ക്ക് വരത്തില്ല. ആ സൈഡ് ആ എയറുള്ള സ്ഥലത്തേ അവർ നിൽക്കത്തുള്ളൂ. ഫൗണ്ടൻ്റെ ഒരു കളർ വ്യത്യാസം കണ്ടോ, അവിടെ വല വേറെ ഇട്ടേക്കണം. കാരണം അവിടെ വിഷം വെച്ചിട്ടുണ്ട്. നമ്മൾ ബേർഡ്സിനെ എല്ലാം പിടിച്ച് മാറ്റിയതിന് ശേഷം വിഷം വെച്ചു കേട്ടോ അവിടെ. അപ്പോൾ എല്ലാവരും ദേ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഫ്രീ ആയി. അപ്പോൾ കൊണ്ട് നമുക്ക് ടെമ്പറേച്ചർ ഒന്ന് ടാലി ആവാൻ വേണ്ടി ഇവിടെ ഇടാം. ഓക്കെ, അയ്യോ ഇതങ്ങ് നീങ്ങി നീങ്ങി പോകുന്നു. ഇങ്ങ് വാ, ഇവിടെ കട. നമ്മൾ അന്ന് മേടിച്ച നമ്മളെ കോഴിക്കാർപ്പൊക്കെയാണ് അതോ പോകുന്നത് കേട്ടോ. ദേ നമ്മളെ ഷാർക്കൂട്ട വരുന്ന കണ്ടോ, സൈസ് കണ്ടോ, സൂപ്പർ സൈസായിട്ടുണ്ട്. നല്ല രീതിയിൽ ഇരുട്ടി അത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്തത്. എല്ലാവരും അവിടെ നിന്ന് എത്തിയിട്ടുണ്ട്. ഇവരെ നമ്മളിപ്പോൾ റിലീസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഡെഡ് ആവാൻ ചാൻസ് കൂടുതലാണ്. കാരണം ക്വാണ്ടിറ്റി ഓഫ് നമ്പേഴ്സ് കൂടുതലാണ് ഇതിൻ്റെ അകത്ത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ കവർ പൊട്ടിക്കാം. യെസ്, അപ്പോൾ അതെ നമ്മളെ ഫസ്റ്റ് ലോഡ് നമ്മളെ ഫിഷസിനെ തട്ടയാണ്. ഓ, അത് തന്നെ കുറച്ചധികം ഉണ്ട് കേട്ടോ. നമ്മളെ സെക്കൻഡ് ലോഡ് നമ്മളെ ഫീഡാണ് കേട്ടോ. ഇതൊക്കെ അവർക്ക് ഒരു രണ്ടാഴ്ചത്തേക്കുള്ള ഫീഡ് മാത്രമാണ് ഇത്രയും. പാതിക്ക് മുകളിലും നമ്മളെ ഗാറിൻ്റെ വയറ്റിൽ തന്നെ പോകുന്നേ. ഇഷ്ടം പോലെ കണ്ടോ, ഈ ഒരു ഡ്രം ഫുള്ളായിട്ട് നിറഞ്ഞു. അത്രയ്ക്കും ക്വാണ്ടിറ്റി ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഏകദേശം ഇപ്പം തന്നെ ഇതിൻ്റെ അകത്തൊരു ഇരുന്നൂറ് പ്ലസ് മീനുകളായിട്ട് കേട്ടോ. ഇപ്പോൾ എയറും കൂടി കിടക്കണോണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ അതെ നമ്മൾ കൊണ്ടുവന്ന നമ്മളെ ആൾക്കാർ. യെസ്, അപ്പോൾ എല്ലാ ഓരോരുത്തരെ ഞാൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ആക്ച്വലി നിധിക്കാണ് ഇത് ഭയങ്കര ഇഷ്ടം ഈ ഫിഷിനെ. ഇവർ നിങ്ങളിപ്പോൾ വിചാരിക്കും നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് വാങ്ങിച്ചതെന്ന്. ഇവർ വലുതാകുമ്പോൾ സൂപ്പറായി കേട്ടോ. ഇവർ ഏകദേശം ആറ് മാസം കൊണ്ട് നല്ല സൈസ് വയ്ക്കും. നമുക്ക് അനുഭവമുണ്ട്, നമ്മൾ വളർത്തിയിട്ടുള്ളത് കൊണ്ടാണ് വലിയ സൈസ് ഒരുപാട് നോക്കിയത്, നമുക്ക് കിട്ടിയില്ല. ദേ ദേ കുഞ്ഞ് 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 ദേ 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 കണ്ടോ കണ്ടോ, നമ്മുടെ മോളീസിൻ്റെ ചെറിയ കുഞ്ഞാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് ആളെ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് നമ്മളെ rainbow shark. ഇവനെ rainbow shark എന്ന് പറയുന്നത് ഇവന് പല കളേഴ്സ് ആയിരിക്കും കേട്ടോ. ഇതൊക്കെ നല്ല റെഡാവും, ഇതൊക്കെ നല്ല ബ്ലാക്ക് ആവും കേട്ടോ. ഇവിടെയൊക്കെ നല്ല സൂപ്പർ കളറായിരിക്കും. കണ്ടോ എൻ്റെ ചന്തം കണ്ടോ, സൂപ്പറാണ് കേട്ടോ കാണാൻ വേണ്ടി. നമ്മൾ വളർത്തിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇത് വന്നിട്ട് ബ്ലാക്കാണ്. ദേ ബ്ലാക്കിന് ഓ ചാടിപ്പോയി കേട്ടോ. അതേ പോകുന്നു ദേ പോകുന്നു. വെയിറ്റ്, ഞാൻ ഒരാളെയും കൂടി എടുത്ത് കാണിച്ചു തരാം. അത് വന്നിട്ട് നമുക്ക് ചിലപ്പം ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ആൽബിനോ കയ്യിൽ കിട്ടും കേട്ടോ. ഇതാകുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കയ്യിൽ. ഓക്കെ, ഇപ്പോൾ കണ്ടോ ദേ ഈ ബ്ലാക്ക് ഇത് രണ്ട് ആ ഇപ്പം വളർന്ന് വരുമ്പോൾ ഇനിയിപ്പോൾ കളർ മാറുമെന്ന് അറിയത്തില്ല. പക്ഷെ കണ്ടില്ലേ ബ്ലാക്ക് നല്ല സൂപ്പർ ബ്ലാക്ക് ആട്ടോ. അപ്പം അവനെ ഇതിൻ്റെ അകത്ത് വിട്ടാലും വലുതാകുമ്പോൾ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വിട്ടേക്കാം. ദേ കണ്ടില്ലേ നൈസായിട്ട് പോയി. ആൽബിനോ ഉണ്ട്, ആൽബിനോ കൂടി കാണിച്ചു തരാം. ആൽബിനോ ഒരൊറ്റ പീസേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ദേ നൈസായിട്ടുണ്ട്.
രണ്ടായി.
ആ റെഡ് I ആണ്. ഇത് അതേപോലെ തന്നെ അതിൻ്റെ ഫിന്ന് മൊത്തം ബാക്കിലും ഇവിടെ എല്ലാം റെഡാണ് കേട്ടോ വരുന്നത്. നമ്മുടെ albino rainbow ഷാർക്കാണ് കേട്ടോ ഇത്. അതെ സൂപ്പറായിട്ടില്ലേ. ഇവരൊക്കെ നല്ല രീതിയിൽ വലുതാവും കേട്ടോ. ആക്ച്വലി കുഞ്ഞ് സൈസിൽ മേടിച്ചിരുന്നതാണ് നല്ലത്. അപ്പോൾ അവർ നമ്മൾ വാട്ടർ ക്വാളിറ്റി ആയിട്ട് അവർ സെറ്റാവും. പോട്ടെ, ഒരാളെയും കൂടി റിലീസ് ചെയ്യാം. നമ്മളെ കുഞ്ഞിലെ മേടിച്ചിട്ട് നമ്മളെ കോഴിക്കാർപ്പിലെ പോലെ തന്നെയാണ് ഇവരും. അടിപൊളിയായിരിക്കും വളർന്ന് വലുതാവുമ്പോൾ. ഇതേ പോകുന്നു, അടിപൊളി. ദേ രണ്ട് പേരെ നമുക്ക് അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. ദേ അടിപൊളി. ഇവർ വലുതാകുമ്പോൾ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇവർ ഏകദേശം ഒരു ആറ് ടു എട്ട് മാസം കൊണ്ട് കുഴപ്പമില്ലാത്തൊരു സൈസ് വയ്ക്കും കേട്ടോ.
നമ്മളൊരു നാലിഞ്ച് അഞ്ചിഞ്ച്.
ആ നമുക്കൊരു നാലിഞ്ചിന് മുകളിലുണ്ടായിരുന്നു. അതേ പോയി, അവരും പോയി. ഇതെല്ലാം ഫീഡെന്ന് പറയാൻ കേട്ടോ. അതെ നമ്മളെ ഗോൾഡ് ഫിഷൊക്കെ വരുന്നത്. ഗോൾഡ് ഫിഷ് നമ്മൾ അന്ന് കുഞ്ഞിലെ ഇട്ട നമ്മളെ കോഴിക്കാർപ്പൊക്കെയാണ് ഈ പോകുന്നത്. ഇതൊക്കെ നമ്മൾ അന്ന് കുഞ്ഞിലെ ഇട്ട കോഴിക്കാർപ്പാണ് കേട്ടോ. ഇത്രയും പേരെ വിട്ടപ്പോൾ തന്നെ ഞാൻ വേർത്ത് കുളിച്ച കേട്ടോ, റെഡിയായി. മഴക്കാറും ഉണ്ട്, അതേപോലെ നല്ല ചൂടും ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ളതിനെ നമ്മളെ കാർത്തു അങ്ങ് റിലീസ് ചെയ്യട്ടെ. ഒരാൾ ചാടിപ്പോയി. ദേ ഒരാൾ. ഓക്കെ, അയ്യോ കൊത്താൻ പൊട്ടിക്കുന്നു ഗോൾഡ് ഫിഷ്. അടുത്ത ആൾക്കാരെയും പിടിക്കുകയാണ്. ഓ ക്യൂട്ടായിട്ടോ കാണാൻ.
ഇനി ഇതിൻ്റെ അകത്തൊന്നുമില്ല. പത്ത് പീസിന് മേളിൽ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. എന്തായാലും സൂപ്പറായിട്ട് അവർ വളർന്നോളും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫിൽട്ടർ സിസ്റ്റം നമ്മൾ പറഞ്ഞ പോലെ അവിടെ സെറ്റ് ചെയ്യണം. നമുക്ക് അവിടെ ഒരു ടാങ്ക് കെട്ടാനുണ്ട്. ആ ടാങ്ക് കൂടി കെട്ടുമ്പോൾ സെറ്റായിരിക്കും കേട്ടോ. അത് എല്ലാവരും വന്നേക്കണം നോക്കിക്കേ. ഇത് നമ്മൾ അന്ന് വിട്ട നമ്മളെ കുഞ്ഞ് കോഴിക്കാർപ്പൊക്കെ ആയി പോകുന്നത്. നല്ല സൈസ് വെച്ചേട്ടോ. നല്ല രീതിയിൽ മഴക്കാറ്, നല്ല ഒരു ഇടിപിടുക്കമുണ്ട്. അതിൻ്റെ ബഹളമാണ് ഇപ്പോൾ ഇവിടെ കിടന്ന് കാണിക്കുന്നത്. നമ്മുടെ ടാങ്ക് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട് കേട്ടോ, അടിപൊളി. അപ്പോൾ നമ്മളിത് ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോയിൽ നിധിയില്ല. പിന്നെ ഇനിയിപ്പം ഇന്ന് നാളത്തെ ദിവസം നമ്മൾ കുറച്ചും കൂടി അപ്ഡേഷൻ നമ്മൾ കിളിക്കൂണ്ടകത്ത് വരുത്തുന്നുണ്ട്. കുറച്ചും കൂടി പച്ചപ്പാക്കി കുറച്ചധികം പണികളുണ്ട്. അതെല്ലാം നമ്മൾ പുറകെ പുറകെ ചെയ്യും. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ പുറകെ വരും. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഉണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ മീഡിയ കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ കാർത്തു. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ളവർ അടിപൊളിയായിട്ട് വളർത്തി ഇതിൻ്റെ അപ്ഡേറ്റ് ഒക്കെ നമ്മുടെ ചാനലിൽ പുറകെ കാണിക്കാം കേട്ടോ.